Ayodhya രാമക്ഷേത്രത്തിനായി പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിച്ച് നാഷണൽ കോൺഫറൻസ് നേതാവ് Farooq Abdullah. ശ്രീരാമൻ ഹിന്ദുക്കളുടെ മാത്രമല്ല ലോകത്തിലെ എല്ലാവരുടേതുമാണ്. സാഹോദര്യം നിലനിർത്തണമെന്ന് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും Farooq Abdullah പറഞ്ഞു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, Farooq അബ്ദുള്ളയുടെ ഈ സ്റ്റേറ്റ്മെന്റ് ഏത് സാഹചര്യത്തിലാണ്, എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്?
നികേഷ്, അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പാർട്ടികൾ അതിൽ പങ്കെടുക്കും പങ്കെടുക്കുന്നില്ല എന്ന വിവാദങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ Farooq Abdullah ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അയോധ്യ ക്ഷേത്രം ഇപ്പോൾ ഇത്തരത്തിൽ ആക്കിയതിൽ അദ്ദേഹത്തെ എല്ലാവരെയും അദ്ദേഹം എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭഗവാൻ രാമൻ എല്ലാവരുടേതുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഹിന്ദുക്കളുടെ മാത്രമല്ല ലോകത്തിലെ എല്ലാവരുടേതുമാണ്. അതുകൊണ്ട് തന്നെ സാഹോദര്യം നിലനിർത്താൻ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. നേരത്തെ ഈ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ പല ഇന്ത്യ സഖ്യത്തിലെ പല പാർട്ടികൾ അതിൽ പങ്കെടുക്കും പങ്കെടുക്കില്ല എന്നൊക്കെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സി പി എം ആണെങ്കിൽ പങ്കെടുക്കുന്നില്ല, ഇന്നലെ ജെ ഡി യു ആണെങ്കിൽ അവരെ ക്ഷണിച്ചാൽ പങ്കെടുക്കും എന്ന നിലപാട് വ്യക്തമാക്കുന്നു. മമതാ ബാനർജി പങ്കെടുക്കില്ല എന്ന് പറയുന്നു, എസ് പി ആണെങ്കിൽ പങ്കെടുക്കുമെന്ന് പറയുന്നു, ശിവസേന പങ്കെടുക്കുന്നു. അത്തരത്തിൽ പല പാർട്ടികളും പല നിലപാടുകൾ വ്യക്തമാക്കിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഫറൂഖ് അബ്ദുള്ളയുടെ ഈ പ്രസ്താവന കൂടി എന്താണെങ്കിലും വന്നിരിക്കുന്നത്. അദ്ദേഹം രാമക്ഷേത്രത്തെ അനുകൂലിക്കുന്നു എന്ന് വേണം ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇത് ഈ അയോധ്യ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കി എല്ലാവരെയും അദ്ദേഹം അഭിനന്ദിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട്, രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രസ്താവനയായി തന്നെ ഇതിനെ വിലയിരുത്തേണ്ടായി വരും. ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഇതിൽ നിലപാട് അറിയിച്ചത്. ഇത് നാഷണൽ കോൺഫറൻസിന്റെ നിലപാടായി തന്നെ നമുക്ക് വിലയിരുത്താനും കഴിയും. എന്താണെങ്കിലും അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ കൊഴുക്കുന്നതിനിടയിൽ അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനയാണ് നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്തുനിന്ന് ഇന്നിപ്പോൾ ഉണ്ടായത്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നോബിൾ മാരിക്കാരൻ.